ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ യുപിയിലെ ബിജെപി ഘടകം തകർച്ചയുടെ വക്കിലാണ്. തിരഞ്ഞെടുപ്പ് തോൽവിയുടെ കാര്യകാരണങ്ങളെല്ലാം തന്നെ യോഗിയുടെ തലയിൽ വച്ചു കെട്ടിക്കൊണ്ട് ബിജെപി ഘടകത്തിലെ ഒരു വിഭാഗം യോഗിയുടെ രാജി അവകാശപ്പെട്ടതോടെ യോഗിയും പ്രതിരോധത്തിലായിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇപ്പോഴിതാ ബിജെപിയുടെ ഉത്തർപ്രദേശ് ഘടകം യോഗി ആദിത്യനാഥിനെതിരെ ഒരു കുറ്റപത്രം എന്ന നിലയ്ക്ക് തന്നെ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. അതും 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത തോൽവിയെക്കുറിച്ചുള്ള റിപ്പോർട്ട്. യോഗി കൃത്യമായ നിലപാടുകളിൽ കർശനമായ നടപടികൾ എടുക്കാത്തതുകൊണ്ടുണ്ടായ പാളിച്ചയാണ് ബിജെപിയുടെ ഇത്രയും വലിയ ആഘാതത്തിന് കാരണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. യുപിയിൽ വെറും 33 സീറ്റുകൾ മാത്രമേ ബിജെപിക്ക് നേടിയെടുക്കാൻ സാധിച്ചിരുന്നുള്ളൂ. 37 സീറ്റുകളുമായി സമാജ്വാദി പാർട്ടിയാണ് അവിടെ ഏറ്റവും വലിയ നേട്ടം കൈവരിച്ചത്. കോൺഗ്രസ് 6 സീറ്റുകൾ നേടിയെടുത്തു എന്ന് മാത്രമല്ല, അവർ മത്സരിച്ച 17 ലോക്സഭാ സീറ്റുകളിൽ ഭൂരിഭാഗം സീറ്റുകളിലും വലിയ രീതിയിൽ വോട്ട് ഷെയർ വർദ്ധിപ്പിച്ചു എന്നുള്ളതും ബിജെപി ക്യാമ്പിനെ അസ്വസ്ഥമാക്കുന്നുണ്ട്. കോൺഗ്രസ് പഴയ രീതിയിലേക്ക് വളരുമോ എന്ന ആശങ്ക ബിജെപിക്ക് ഉണ്ട് എന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. 2027 ഫെബ്രുവരിയിലാണ് ഇനി അടുത്ത ഉത്തർപ്രദേശ് നടക്കാനിരിക്കുന്നതെങ്കിൽ പോലും ഇപ്പോൾ ബിജെപിയുടെ അടിത്തറ തന്നെ ഇളക്കുന്ന രീതിയിലേക്ക് പല മേഖലകളിലും പ്രശ്നങ്ങൾ ഉടലെടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, ദളിത് വിഭാഗത്തിൽ ബിജെപിക്ക് പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരുന്ന വോട്ട് ഷെയർ മൂന്നിലൊന്നായി കുറഞ്ഞിരിക്കുന്നു എന്ന നിഗമനത്തിലാണ് ബിജെപി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതുമാത്രമല്ല, പിന്നോക്ക വിഭാഗങ്ങളിൽ യാദവർ ഒഴികെയുള്ള വോട്ട് സ്വാംശീകരിക്കാൻ ബിജെപി പതിവായി നടത്തുന്ന തന്ത്രങ്ങളും ഇത്തവണ വർക്കൗട്ടായിട്ടില്ല. മാത്രമല്ല, യോഗി ഉദ്യോഗസ്ഥരെ കയറഴിച്ചു വിട്ടിരിക്കുകയാണ്. നിലവിൽ യുപിയിലുള്ളത് ഉദ്യോഗസ്ഥ ഭരണമാണ്. അല്ലാതെ നിയമസഭയിലെ സാമാജികരുടെ മേൽനോട്ടം പലയിടത്തും ഇല്ല എന്നുള്ളതും ലോക്സഭയിൽ വലിയ തിരിച്ചടിയായിരുന്നു എന്നുള്ളതും തിരിച്ചടിയുടെ പട്ടികയിൽ മുൻപന്തിയിൽ നിർത്തിയിരിക്കുന്ന കാരണങ്ങളാണ്. ലോക്സഭയിലെ 33 സീറ്റുകളുടെ ആനുപാതികം നോക്കിയാൽ ഉത്തർപ്രദേശിൽ 180 ഇടത്ത് മാത്രമേ ബിജെപി ഒന്നാം സ്ഥാനത്തുള്ളൂ. എന്നാൽ 200-ഓളം സീറ്റുകളിൽ സമാജ്വാദി പാർട്ടി ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു എന്നത് ചെറിയ കാര്യമായി കണക്കാക്കാൻ കഴിയില്ല. 202 സീറ്റാണ് കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമെന്നിരിക്കെ സമാജ്വാദി പാർട്ടി വീണ്ടും അരക്കെട്ട് മുറുക്കിയിരിക്കുകയാണ്. 2012 ആവർത്തിക്കാൻ ഇനിയും കഴിയുമെന്ന വ്യക്തമായ നിലപാടിലാണ് ഇപ്പോൾ സമാജ്വാദി പാർട്ടിയുള്ളത്. എന്നാൽ അധികാരം നഷ്ടപ്പെടുമോ എന്ന ആശങ്കയിൽ വീർപ്പുമുട്ടുകയാണ് ബിജെപി. മാത്രമല്ല, കേശവ് പ്രസാദ് മൗര്യക്കിടയിലും യോഗിക്കിടയിലും ഇപ്പോൾ ശക്തമായ തർക്കങ്ങളും ഉടലെടുത്തിരിക്കുകയാണ്. യോഗിയെ ആ കസേരയിൽ നിന്ന് മാറ്റിയാൽ തങ്ങൾ ബിജെപി വിടുമെന്ന് യോഗിയെ അനുകൂലിക്കുന്നവർ പറഞ്ഞപ്പോൾ യോഗിയെ ആ കസേരയിൽ ഇരുത്താൻ ഇനിയൊരിക്കലും അനുവദിക്കരുതെന്നാണ് കേശവ് പ്രസാദ് മൗര്യയെ അനുകൂലിക്കുന്നവർ ശക്തമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ യോഗിയെ തള്ളാനും ഒപ്പം നിർത്താനും കേന്ദ്ര സർക്കാരിന് കഴിയാത്ത അവസ്ഥയാണിപ്പോൾ. മാത്രമല്ല, കേശവ് പ്രസാദ് മൗര്യയെ പിണക്കാനും കഴിയില്ല. അതിനാൽ തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബിജെപിക്ക് മുൻപിൽ മറ്റൊരു പോംവഴിയും ഇല്ലാത്ത അവസ്ഥയാണ്. അതിനാൽ തന്നെ ഉത്തർപ്രദേശിൽ ബിജെപി ഘടകത്തിൽ പിളർപ്പുണ്ടാകുമെന്നത് ഇതിലൂടെ വ്യക്തമായിരിക്കുകയാണ്. എന്തായാലും യുപിയിലെ ഈ രാഷ്ട്രീയ സാഹചര്യം മോദിക്ക് വലിയ തലവേദന തീർത്തിരിക്കുകയാണ് ഇപ്പോൾ.